Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിലെ വിമാനാപകടം രാജ്യത്തെ മുഴുവൻ വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തിയഞ്ചായി. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. ആകാശയാത്രയ്ക്കിടെ നിരവധി പ്രമുഖരെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. വിവിധ വിമാനാപകടങ്ങളിലായി ജീവൻ പൊലിഞ്ഞ സിനിമാ താരങ്ങളെയും ഈ വേളയിൽ നമുക്കോർക്കാം. റാണി ചന്ദ്ര. ഒരു കാലത്ത് മലയാള സിനിമയിൽ വൻ താരമൂല്യമുള്ള നായികയായിരുന്നു റാണി ചന്ദ്ര. അഞ്ച് വർഷത്തിനുള്ളിൽ എഴുപതോളം സിനിമകൾ റാണി ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേം നസീർ അടക്കമുള്ളവരുടെ നായികയായി. കേവലം ഇരുപത്തിയേഴാം വയസ്സിൽ ഒരു വിമാനാപകടത്തിൽ റാണി ചന്ദ്ര ലോകത്തോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഒക്ടോബർ പന്ത്രണ്ടിന് ബോംബെയിൽ നിന്ന് മദിരാശിക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസിന്റെ കാരവൽ വിമാനം സാന്താക്രൂസ് വിമാനത്താവളത്തിൽ തീപിടിച്ച് തകർന്ന് മലയാളികളടക്കം തൊണ്ണൂറ്റിയേഴ് പേർ മരിച്ചു. ഇതിലാണ് നടി റാണി ചന്ദ്ര കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിൽ മുംബൈയിൽ നിന്ന് മദ്രാസിലേക്ക് മടങ്ങുകയായിരുന്നു റാണിയും അമ്മയും മൂന്ന് സഹോദരിമാരും. റാണി ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു. സൗന്ദര്യ, കിളിച്ചുണ്ടൻ മാമ്പഴം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് സൗന്ദര്യ. സൗന്ദര്യയെ നഷ്ടപ്പെടുന്നതും ഒരു ആകാശ ദുരന്തത്തിലാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സൗന്ദര്യ ഹൈദരാബാദിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ബംഗളൂരുവിനടുത്ത് ജക്കൂരിൽ വെച്ച് നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ് കേന്ദ്രം ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിൽ സൗന്ദര്യ ഉൾപ്പെടെ നാലുപേരാണ് മരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന നാലുപേരുടെയും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. മരിക്കുമ്പോൾ സൗന്ദര്യ രണ്ടു മാസം ഗർഭിണിയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ബി ജെ പി വാടകയ്ക്കെടുത്ത ഒരു സ്വകാര്യ ചെറുവിമാനത്തിലായിരുന്നു യാത്ര. വിമാനം പറന്നുയർന്ന ഉടൻ തീപിടിക്കുകയും തകർന്നു വീഴുകയുമായിരുന്നു. തരുണി സച്ദേവ്. വെള്ളി നക്ഷത്രം, സത്യം എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ ബാലതാരമായിരുന്നു തരുണി സച്ദേവ്. കരിയറിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു തരുണിയുടെ അപ്രതീക്ഷിത വിയോഗം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് നേപ്പാളിലുണ്ടായ വിമാനാപകടത്തിലാണ് തരുണി മരിച്ചത്. തന്റെ പതിനാലാം പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്കൊപ്പം നേപ്പാളിലെ പൊഖാറയിൽ നിന്ന് ജോംസോമിലേക്ക് പറക്കുമ്പോഴായിരുന്നു ദുരന്തം വന്ന് ഭവിച്ചത്. തരുണിയുടെ അമ്മ ഗീതാ സച്ദേവും അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇരുവരുടെയും മരണശേഷം തരുണിയുടെ പിതാവ് ഹരീഷ് സച്ദേവ് ആത്മീയ പാതയിലേക്ക് തിരിഞ്ഞു. Aaliyah Dana Haughton. Age ain't not nothing but a number എന്ന സംഗീത ആൽബത്തിലൂടെ ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ട ഗായികയായിരുന്നു ആലിയ ഡാന ഹൗട്ടൻ. അഭിനയം, സംഗീതം, ഡാൻസ് എന്നിവ കുട്ടിക്കാലം മുതലേ ആലിയയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ഹിപ് ഹോപ്പിനെ ജനപ്രിയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഗായിക കൂടിയായിരുന്നു ആലിയ. ബഹാമസിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിലാണ് ആലിയ മരിച്ചത്. ഒരു വീഡിയോ ചിത്രീകരണത്തിന് ശേഷം മടങ്ങി വരവെയായിരുന്നു ആലിയ സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെട്ടത്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു മരിക്കുമ്പോൾ ആലിയയുടെ പ്രായം. രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനുണ്ടായ വിമാനാപകടത്തിൽ എട്ട് പേരാണ് മരിച്ചത്.